സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ ജനകീയ സദസ് സംഘടിപ്പിച്ചു പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക പരിഹരിക്കുക കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനകീയ സംഘടിപ്പിച്ചത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനകീയ സംഘടിപ്പിച്ചത് സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു ജനകീയ സദസ്താ ചെയ്തു നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് ആയിട്ട് പക്ഷെ ഈ ഇൻഷുറൻസ് യാതൊരു പ്രയോജനവും ഇല്ലാത്ത സാഹചര്യമാണ് എല്ലാ നല്ല എവിടെങ്കിലും നമ്മൾ പൂർണ്ണമായിട്ട് പൈസ മേടിച്ചിട്ട് മരിക്കാൻ മരിക്കുന്ന സമയത്തായിരിക്കും അഡ്മിറ്റ് ചെയ്യുന്നത് എഴുപത് ശതമാനം കാശും നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന സാഹചര്യത്തിലേക്കാണുള്ളത് അതുപോലെ എല്ലാ ആശുപത്രികളും ഇല്ല എല്ലാ ആശുപത്രികളും ഏതെങ്കിലും ആശുപത്രികളുണ്ടെങ്കിൽ എല്ലാ ആശുപത്രികളും എല്ലാ ചികിത്സകളും ഇല്ല ഒരിട്ടൊരു രോഗത്തിന് അടുത്ത ആശുപത്രി ഹോസ്പിറ്റലിലേക്ക് അവരെ കൊണ്ടുപോയി ഒരു സാഹചര്യം ഇതൊക്കെ മാറണം ഇതെല്ലാം മാറി മറ്റ് ഈ നമ്മുടെ പെൻഷൻകാർക്ക് ശാശ്വതമായ ഒരു ആരോഗ്യ ഇൻഷുറൻസ് നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ സർവീസ് പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ അദ്ദേഹം മാസത്തെ കുടിശ്ശിക ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യമുന്നയിച്ചു ബി രാധാകൃഷ്ണൻ പിള്ള അധ്യക്ഷത വഹിച്ചു എ ജി രാധാകൃഷ്ണൻ ബി ബിജയമ്മ കെ മോഹനൻ സി രാമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ